അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമുക്ക് ഇതേപോലത്തെ സ്റ്റാർ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
ഈ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കളർ ചാർട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ചാർട്ട് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നാല് സൈഡും വരുന്ന രീതിയിൽ ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതേപോലെ കോർണർ കോർണർ നമ്മളെല്ലാം മടക്കി അതിനെ മാർക്കിങ് വരുന്ന രീതിയിൽ നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സ്റ്റാറിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ എല്ലാ സൈഡും ഇതേപോലെ പ്രസ് ചെയ്ത് മടക്കി പ്രസ് ചെയ്ത് അതിന് മാർക്കിങ് വരുന്ന പോലെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ നാല് സൈഡിലുള്ള ഭാഗത്ത് അഞ്ച് സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്യുന്നത്. അഞ്ച് സെൻറ്റിമീറ്റർ നാല് സൈഡിൽ മാർക്ക് ചെയ്തിട്ട് നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ സ്റ്റാർ ഉണ്ടാക്കാൻ നമുക്ക് ഏത് പേപ്പർ വേണമെങ്കിലും കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ചാർട്ട് പേപ്പർ ചാർട്ട് പേപ്പർ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം അഞ്ച് സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ നമ്മൾ കട്ട് നാല് സൈഡിലും കട്ട് ചെയ്തെടുക്കുക ചെയ്യേണ്ടത് ആദ്യം. നാല് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾ മുന്നേ മടക്കിയിട്ടുള്ള മാർക്കിംഗ് അനുസരിച്ചിട്ട് സ്റ്റാറിൻ്റെ ലീഫുകൾ നമ്മൾ ഇതേപോലെ മടക്കി മടക്കി കൊടുക്കണം. അപ്പോൾ ഇത് മടക്കുമ്പോഴും നല്ലപോലെ പ്രസ് ചെയ്ത് മടക്കുക, എന്നാലാണ് അതിൻ്റെ നമ്മൾ സ്റ്റാറിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിൻ്റെ എൻഡൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം മടക്കി കൊടുക്കാൻ. അപ്പോൾ നാല് സൈഡും ഇതേപോലെ മടക്കി കൊടുക്കാം. നാല് സൈഡ് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ സ്കെയിൽ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെയാണ് നമുക്ക് ഒട്ടിക്കേണ്ടത്. ഒരു ലീഫിൻ്റെ ഒരു സൈഡിൽ ഗ്ലൂ തേച്ചിട്ട് മറ്റേ സൈഡ് തന്നെ മേലെ കയറ്റി വെച്ചിട്ടാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്ലൂ തേച്ച് അതിന് മേലെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ശരിക്കും ഒട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മളത് വിട്ട് കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ റിട്ടേൺ പോകും. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഗ്ലൂ തേച്ചിട്ട്. അപ്പോൾ നാല് സൈഡും ഇതേപോലെ ഗ്ലൂ തേച്ച് നല്ലപോലെ ഒട്ടിച്ചെടുക്കുക. അത് ഒട്ടിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാറിൻ്റെ ഷേപ്പ് വരും. അപ്പോൾ നമുക്കിതേപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് അത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ ഹാഫ് പണിയോടെ കഴിഞ്ഞിട്ടുണ്ട്. യെല്ലോ നമ്മൾ രണ്ട് കളർ വെച്ചിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ യെല്ലോ ചെയ്ത പോലെ തന്നെ ഈ പിങ്ക് നമ്മൾ അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് സ്റ്റാറിൻ്റെ ഷേപ്പിൽ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
നമുക്ക് രണ്ട് കളർ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പോൾ സിംഗിൾ കളറായിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു യെല്ലോ കളറിലൊരു ഫുൾ സ്റ്റാറും പിന്നെ യെല്ലോ പിങ്കും മിക്സ് ആയിട്ടുള്ളൊരു സ്റ്റാറുമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ അത് ചെയ്ത പോലെ തന്നെ നമ്മളതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഗ്ലൂ ഇട്ടിട്ട് നല്ലോണം ഒട്ടിച്ചെടുക്കുക, പ്രസ് ചെയ്തിട്ട്. ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡൊക്കെ നമുക്ക് സ്റ്റാറിൻ്റെ ശരിക്കുള്ള ഷേപ്പല്ലേ അതൊക്കെ ഒന്ന് മടക്കി കൊടുക്കാൻ നോക്കിയിട്ട് എന്നിട്ട് രണ്ട് രണ്ട് സ്റ്റാർ നമ്മൾ റെഡി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഈ രണ്ട് സ്റ്റാറും കൂടി ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റാറിൽ ഗ്ലൂ തേച്ചിട്ട് മറ്റേ സ്റ്റാർ തന്നെ മേലെ കയറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ സ്റ്റാറുകൾ തമ്മിൽ എവിടേക്കാണ് ടച്ച് ആവുന്നത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളിൽ ഇതേപോലെ ഗ്ലൂ തേച്ചിട്ട് മറ്റേ സ്റ്റാർ അതിന് മേലെ കയറ്റി വെച്ചിട്ട് രണ്ടും കൂടി ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റാർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വെക്കണം. ഇനി അടുത്ത് നമുക്കതിൻ്റെ ഹാങ്ങിങ്ങിനുള്ള നൂലാണ് കെട്ടാനുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു ഹോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ നൂല് കയറ്റി വെച്ചിട്ട് നമുക്ക് ഹാങ് ചെയ്യാനുള്ള ഇതുണ്ടാക്കണത്. അപ്പോൾ ഹാങ്ങിങ്ങിനുള്ള നൂലും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ രണ്ട് സ്റ്റാർ. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങളും സ്വന്തമായിട്ട് സ്റ്റാർ ഉണ്ടാക്കി നോക്കി ഇതേപോലെ.